അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ക്വാറി, ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കലക്ട്രേറ്റ് മാർച്ച് നടത്തി. K V Sumesh M L A March ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് കരാറുകാർ രണ്ടായിരത്തി പതിനെട്ട് ഷെഡ്യൂൾ നിരക്ക് ഉപയോഗിച്ചാണ് പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. മെറ്റീരിയലുകൾക്ക് നിരന്തരം വില വർദ്ധിപ്പിക്കുന്നതിലൂടെ നിലവിലേറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കുവാനോ പുതിയ പ്രവൃത്തികൾ ഏറ്റെടുക്കുവാനോ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ കളക്ടർ ഇടപെട്ട് വില വർധനവ് പിൻവലിക്കണമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു.
ഇത് ഇതിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക പ്രശ്നമാണ്. ഒരു വർഷത്തിൽ ഏതെല്ലാം അല്ലെങ്കിൽ എപ്പോഴെങ്ങനെയെല്ലാം വില വർദ്ധിപ്പിക്കേണ്ടത്, അതിനാവശ്യമായ നിലയിൽ ഉള്ള സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ അത് വിശദമായി കലക്ടറുടെ നേതൃത്വത്തിൽ ഇതിന്റെ പ്രതിനിധികൾ, കോൺട്രാക്ടർമാരുടെയും അതോടൊപ്പം തന്നെ ക്വാറി മേഖലയുടെയും മറ്റു പൊതു ട്രേഡ് യൂണിയൻ മേഖലയിലുള്ളവരുടെ എല്ലാം പ്രതിനിധികൾ ചേർന്ന് ഒരു ആലോചന നടത്തി തീരുമാനിക്കുന്നതിന് പകരം ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ തങ്ങൾ തീരുമാനിക്കുന്നതാണ് ഇവിടുത്തെ വില എന്ന അങ്ങേയറ്റം ധാർഷ്ട്യം നിറഞ്ഞ നിലപാട് ഈ മേഖലയിലുള്ള ചില ക്വാറി ഉടമകൾ സ്വീകരിക്കുന്നു എന്ന വലിയ ആക്ഷേപമാണ് നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ ഏറ്റവും ശക്തമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉപജീവനത്തിന്റെ ഭാഗമായിട്ട് കോൺട്രാക്ട് ലൈസൻസ്, ഗവൺമെന്റ് മേഖലയിൽ കോൺട്രാക്ട് ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് കോൺട്രാക്ടർമാരുടെ ജീവിതം തന്നെ വഴിമുട്ടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary A Vijayan, P M Unnikrishnan, K Jayaprakash, T Ratnakaran എന്നിവർ പ്രസംഗിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.